രഘു സാറല്ലേ ഇത്?
അതെ.
സുമതി.
എന്തോ?
അതെ, ഒന്നിങ്ങോട്ട് വന്നേ.
ദാ വരുന്നു.
സാറ് വന്നേ. സാർ ഇങ്ങോട്ട് ഇരിക്കാം.
ഓ, ഇരിക്കാം ഇരിക്കാം.
എന്താ സാർ വിശേഷിച്ച്?
രഘു സാർ ഇങ്ങോട്ട് ഇരിക്കട്ടെ, ചായയൊക്കെ കുടിച്ചിട്ട് മതി വിശേഷം ചോദിക്കലെല്ലാം.
അയ്യോ, ചായയൊന്നും വേണ്ടേ. ഈ ചൂടുകാലത്ത് ഒരു ഗ്ലാസ് തണുത്ത വെള്ളം മാത്രം മതി.
ചൂടിന്റെ കാര്യം പറയാതിരിക്കുക നല്ലത്. ഇവിടെ 3 AC രാത്രി വർക്ക് ചെയ്യണത്.
ആ, ഈ മാസം മിനിമം 7000 രൂപ ബില്ലുറപ്പാ.
അല്ല, എല്ലാവരും AC fit ചെയ്താ ചൂട് പിന്നെയും കൂടും. ഇപ്പൊ തന്നെ നമ്മുടെ നാട് ഒരു ചില്ലുകൊട്ടാരായിട്ടുണ്ട്.
അത് മാഷ് പറഞ്ഞത് ശരിയാ. അല്ലെങ്കിലേ പേപ്പർ വായിച്ച ഒരു സ്വസ്ഥതയില്ല. അതിനിടയിൽ രാത്രി ഉറക്കം കൂടിയില്ലെങ്കിലോ ഒന്നാം പേജ് മുഴുവൻ ക്രൈം വാർത്തകളല്ലേ.
TV തുറന്നാ പിന്നെ പറയുകയും വേണ്ട.
അതിൻ്റെയൊക്കെ തുടക്കം നമ്മുടെ സ്കൂൾ കുട്ടികളിൽ നിന്നാണെന്നതാണ് ദുഃഖകരം.
അല്ല രഘുസാറേ, ഇവിടുത്തെ വൈശാഖ് പ്രശ്നമൊന്നും ഉണ്ടാക്കാറില്ലല്ലോ അല്ലേ?
നിങ്ങൾ കൃത്യമായിട്ട് സ്കൂളിൽ വന്ന് മോന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടെങ്കിലും തീർക്കാൻ കഴിയുന്നുണ്ട്.
അല്ലെങ്കിൽ അവനൊരു കുഴപ്പമൊന്നും ഉണ്ടാക്കാറില്ല. ഫ്രണ്ട്സിന്റെ കൂടെ കൂടുമ്പോഴാ പ്രശ്നം.
അത് തന്നെയാ കുഴപ്പം. ഇത് കേൾക്കുമ്പോ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയ ഒരു സ്ത്രീ പറഞ്ഞതാണ് ഓർമ്മ വരുന്നത്. അവർ RTOട് പറഞ്ഞത് അവർ നന്നായി വണ്ടി ഓടിക്കും, പക്ഷേ എതിരെ വണ്ടിയൊന്നും വരരുത് എന്ന് മാത്രം.
ആ മാഷേ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇതുപോലുള്ള സംഭവങ്ങളൊന്നും കേട്ടുകേൾവി പോലും ഉണ്ടായിരുന്നില്ലല്ലോ. റാഗിംഗ് ആണത്രേ.
ഇതൊക്കെ ഉണ്ടായാൽ തന്നെ പുറത്തു വന്നിരുന്നതുമില്ല.
അത് മാഷ് പറഞ്ഞ നേരാ. ഇപ്പോ 10ാം ക്ലാസ്സും +2 പരീക്ഷകൾ കഴിഞ്ഞ കുട്ടികളെ രക്ഷിതാക്കൾ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോകണമെന്നല്ലേ സർക്കാർ ഉത്തരവ്?
നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ, ക്ലോസിംഗ് ഡേയില് പലപ്പോഴും സ്കൂളുകളില് വിഷുത്തല്ലും തൃശൂർ പൂരൊക്കെയാ.
സാറെന്താ തമാശ പറയാ?
ഈ പറയണത് തമാശയാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇത് വളരെ വളരെ സീരിയസാ.
എന്നുവെച്ചാ
ലാസ്റ്റ് ഡേക്കുള്ള സെലിബ്രേഷന്റെ പിരിവൊക്കെ എന്നേ തുടങ്ങിയിരിക്കുന്നു.
പിരിവോ?
ആ, അന്ന് ഹോളി ആഘോഷല്ലേ, പലതരം കളറുകള്, തല്ലുമാല,
അതിനൊക്കെയുള്ള പൈസയോ?
ഓൺലൈൻ ഗെയിം വരെ വിറ്റിട്ടല്ലേ കുട്ടികൾ പൈസ ഉണ്ടാക്കുന്നത്.
അല്ല, ഓൺലൈൻ ഗെയിമോ?
ആ, അതിനെക്കുറിച്ചൊക്കെ പറയാതിരിക്കാ ഭേദം.
അല്ല, ഒരു സംശയം ചോദിക്കട്ടെ. സ്കൂളിലെ നിങ്ങൾ അധ്യാപകർ ഇതിന് കൂടെ കൂടുവോ?
ഇനി അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ.
അല്ല, നിങ്ങൾ സാറന്മാർക്ക് ഇത് നിയന്ത്രിച്ചൂടെ?
കുട്ടികളോട് ദേഷ്യപ്പെടാനോ ചീത്ത പറയാനോ പറ്റില്ലല്ലോ. പേടിപ്പിക്കാൻ കൂടി വടി കയ്യിൽ വെക്കാൻ പാടില്ല. മാനസികമായിട്ട് പേടിപ്പിച്ചു എന്നും പറഞ്ഞ് കുട്ടികൾ വല്ല കടുങ്കയും ചെയ്യുമെന്ന് പേടിച്ച് ഞങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളുടെ റോൾ അഭിനയിക്കുന്നു മാത്രം.
വല്ലാത്ത കഷ്ടം തന്നെ.
പണ്ട് നാരായണ മാഷിന്റെ ചൂരൽപ്പഴം പേടിച്ചിട്ടായിരുന്നു ഞങ്ങള് കണക്ക് ഗുണഘോഷണം പഠിച്ചിരുന്നത്.
എന്നടി നിന്നോ അന്ന് തൊട്ട് പ്രശ്നങ്ങൾ തുടങ്ങി എന്നാണോ നീ പറയണത്? എന്നെ പഠിപ്പിച്ച മാഷന്മാരൊന്നും ചൂരൽ കഷായം തന്നിരുന്നില്ല. എന്നിട്ട് ഞങ്ങൾ ചീത്തയായോ?
എന്തായാലും ഇത്തവണ ആഘോഷങ്ങൾ പാടില്ല എന്ന് പറഞ്ഞത് നന്നായി. അത്രയും പ്രശ്നം കുറയുമല്ലോ. നിങ്ങൾക്കറിയാഞ്ഞിട്ടാ, ടോയ്ലറ്റുകളിൽ പോലും കുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കാലാ.
അല്ല, ഇതൊക്കെ കേൾക്കുമ്പോ ഒരു സംശയമുണ്ട് മാഷേ.
എന്ത് സംശയം?
സ്കൂളില് നിങ്ങളാണോ കുട്ടികളാണോ മാഷുമാര്?
അത്
മകന്റെ അച്ഛൻ എന്നൊക്കെ പറയണ മാതിരി ഇനി എല്ലാ കാര്യങ്ങളും കുട്ടികളോട് ചോദിച്ചു ചെയ്യേണ്ടി വരുമ്പോ മാഷ് കുട്ടിയാവും, കുട്ടി മാഷാവും. <laughs> ഉൾട്ടാ പുൾട്ടാ.
Nakshatra Gold and Diamonds, Feroke, Arakkinar, Pantheerankavu. കിഞ്ചന വർത്തമാനം. രചന സി. കൃഷ്ണകുമാർ.
ശബ്ദങ്ങൾ സി. കൃഷ്ണകുമാർ, വിനോദ് കീഴേടത്ത്, വിദ്യ.